മുപ്പത്തിമൂന്നാം വാർഡിന്റെയും മുപ്പതാം വാർഡിന്റെയും സംയുക്തമായ ഒരു കുടുംബ സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ടുള്ള ബഹുമാന്യനായ മൂസ ഹാജി, നമുക്ക് ഔപചാരികമായിട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്ത N Rafeeq master, I U M L മണ്ഡലം ട്രഷറർ, മുഖ്യ ഇവിടെ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മറ്റു വാർഡുകളിൽ നിന്നുള്ള പ്രിയപ്പെട്ട അഫ്സത്ത്, സ്ഥാനാർത്ഥിയായിട്ടുള്ള അഫ്സത്ത്, യു ഡി എഫിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മൾ വളരെയേറെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് മുഖത്താണ് നിൽക്കുന്നത്. ഏറെ ഗൗരവപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെയാണ് നാം പ്രതിനിധാനം ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ ഇത്ര പ്രാധാന്യം കൊടുക്കാൻ എന്താണ് കാരണം? സാധാരണക്കാരനായിട്ടുള്ള ഓരോ ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ഡിസംബർ പതിനൊന്നിന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളുമൊക്കെ സ്ഥാനാർത്ഥിയോടൊപ്പം ഊണും ഉറക്കവും ഇല്ലാതെ അരയും തലയും മുറുക്കിക്കൊണ്ട് ഒരുപാട് ദിവസങ്ങളായി കുന്നും മലയും വയലും ചളിയും വെള്ളവും ഒക്കെ നിറഞ്ഞ വഴികളിലൂടെ ഓരോ വോട്ടർമാരെയും പോയി കാണുകയാണ്. സാധാരണയായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ നമ്മൾ തെരഞ്ഞെടുപ്പിനെ ഒരുപാട് തെരഞ്ഞെടുപ്പിനെ പരിചയപ്പെട്ട ആളുകളാണ്, ഒരുപാട് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളാണ് എനിക്ക് മുമ്പുള്ളവർ. പക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ ഓരോ വോട്ടറെയും കാണാത്ത ആളുകളെയൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ പോയി കണ്ടിരിക്കുക കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നമുക്ക് ഓരോ വോട്ടിനും പ്രാധാന്യമുള്ള വോട്ടാണ്. അതുകൊണ്ട് തന്നെ എന്റെ മുന്നിലിരിക്കുന്ന ഈ സഹോദരന്മാർക്ക് പൊതു ഇടങ്ങളിൽ നിന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള ദിവസവും പുതിയ അപ്ഡേഷൻ, ഇപ്പൊ ഇപ്പൊ ഉള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയുകയും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിരിക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ കുറച്ച് സഹോദരിമാരുണ്ട്. ഇവരെയൊക്കെ ഇങ്ങനെ സംയുക്തമായിട്ടുള്ള ഒരു കൺവെൻഷനിൽ കൂടെ നിങ്ങൾ ഏവരെയും കാണുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുമ്പാകെ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, മുമ്പ് കാലങ്ങളിലൊക്കെ നമ്മൾ രാഷ്ട്രീയപരമായിട്ടൊക്കെ വളരെ തീരെ ശ്രദ്ധിക്കാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ സംസ്ഥാന വനിതാ ലീഗിന്റെ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ തീരുമാനപ്രകാരം കഴിഞ്ഞ രണ്ടര വർഷക്കാലം മുമ്പ് സംസ്ഥാനതലം ജില്ലാതലം, മണ്ഡലം തലം, പഞ്ചായത്ത് തലം, ഇങ്ങനെ കമ്മിറ്റി, വാർഡ് തലത്തിലുള്ള കമ്മിറ്റികൾ വന്നതോടുകൂടി വനിതാ ലീഗിന്റെ പ്രവർത്തനം ശക്തമായതോടുകൂടി തന്നെ എന്റെ മുന്നിലിരിക്കുന്ന പല പ്രിയപ്പെട്ട സഹോദരിമാരെ ഇന്ന് സ്ഥാനാർത്ഥികളുടെ കൂടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ മുസ്ലിം ലീഗിന്റെ കൂടെ സന്തത സഹചാരിയായിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എവിടെയും എവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും വീട് കയറുന്നതാണെങ്കിലും ഇനിയിപ്പം നമ്മൾ ഹൗസ് ഹൗസ് കമ്മിറ്റി ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലും ഒരു നോ പറയാത്ത ഒരവസ്ഥയിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ മുഴുവൻ പ്രവർത്തനങ്ങളിലും, അതായത് രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് മുന്നേറ്റങ്ങൾ നമ്മുടെ സ്ത്രീകളിൽ ഉണ്ടായി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഷാഫി പറമ്പിൽ എം പി ആയിരുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിലാണ് വനിതാ ലീഗിന്റെ ശക്തി ഞങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. കാരണം എവിടെ പരിപാടി ഉണ്ടെങ്കിലും ആൾക്കൂട്ടം അല്ലെങ്കിൽ ആ ഒരു പരിപാടിയെ വിജയിപ്പിച്ചേ അടങ്ങൂ എന്ന രീതിയിലാണ് നമ്മുടെ വനിതകളൊക്കെ പ്രവർത്തിച്ചത്. നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും മോദി സർക്കാരാണെങ്കിലും ന്യൂനപക്ഷ സമൂഹത്തോടുള്ള വിവേചനം, ന്യൂനപക്ഷ പിന്നോക്ക സമുദായത്തോടുള്ള കടുത്ത അതൃപ്തി, ഏത് തരത്തിലും നമ്മളെ ദ്രോഹിക്കാൻ മാത്രം അല്ലെങ്കിൽ നമുക്കെതിരെ വരുന്ന നിയമങ്ങൾ, സർക്കുലറുകൾ നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ ആർ സി എന്ന രൂപത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നമ്മളൊക്കെ ഒരുപാട് ഒരിക്കലും ഒരിക്കലും ചിന്തിക്കാൻ കൂടി പോലും ചെയ്യാത്ത ഒരു പുതിയ വകുപ്പ് ഈ മോദി സർക്കാർ രണ്ടാം വരവിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അന്നാണ് ആളുകൾക്കൊക്കെ ഭയത്തോടു കൂടിയിട്ട് ഇന്ത്യ രാജ്യത്ത് നിന്ന് നമ്മൾ ജനിച്ച മണ്ണിൽ നിന്നും നമ്മൾ ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ടി വരുമോ, നമ്മളെ മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകുമോ എന്നുള്ള ആകുലതകൾ പല ആളുകളുടെയും മുഖത്തേക്ക് കണ്ടത്. നമ്മുടെ സാധാരണയായിട്ട് നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു പടർന്നു പന്തലിച്ച് പടുവൃക്ഷമായിട്ട് നിൽക്കുന്ന ഈ ഒരു തണലിലാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഈ സംസ്ഥാനത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾക്കെതിരെ വരുന്ന ഓരോ അമ്പുകളും നമുക്ക് നമുക്ക് തട്ടിമാറ്റാൻ ശക്തരായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും സുഖമായിട്ടും സമാധാനമായിട്ടും അവരവരുടെ വാതിലുകൾ അടച്ചു കിടക്കാനുള്ള ഒരു സുരക്ഷിതത്വ ബോധം നമുക്ക് ഈ കേരളത്തിൽ ഉണ്ട്. എന്നാൽ നമ്മൾ കേരളം വിട്ട് മറ്റുള്ള സംസ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള ന്യൂനപക്ഷ സമൂഹങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന പല വാർത്തകളും പത്രമാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങൾക്കൊക്കെ കാണാൻ കഴിയും.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുസ്ലിം മുസ്ലിമായിട്ട് ജനിച്ച ഒരാളുടെ പ്രയാസം, അല്ലെങ്കിൽ നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ഭക്ഷിക്കണം, നമ്മൾ എന്ത് വസ്ത്രധാരണം നടത്തണം, നമ്മൾ എന്ത് ആരാധന നടത്തണം, നമ്മൾ ഏത് രീതിയിൽ വിവാഹം നടത്തണം, നമ്മൾ എങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് അവിടുത്തെ ഫാസിസ്റ്റ് സംഘശക്തികളാണ്. ആ ഒരു രീതി നമ്മുടെ കേരളത്തിന്റെ പിണറായി സർക്കാരും മോദി സർക്കാരും രണ്ടും, ഒന്ന് കോട്ടിട്ട മോദിയാണെങ്കിൽ രണ്ടാമത്തത് മുണ്ടിട്ട മോദിയാണ്. എല്ലാ ബി ജെ പി നയങ്ങളും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഓരോന്നോരോന്നായിട്ട് നിയമങ്ങളും സർക്കുലറുകളും കൊണ്ടുവന്ന് നമ്മളെ ന്യൂനപക്ഷ സമുദായത്തെ പാടെ തകർത്ത് കളയുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പൊ അവസാനമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന എസ് ഐ ആർ. ഈ എസ് ഐ ആറിന്റെ വിഷയങ്ങൾ ഈ ഒരു മുനിസിപ്പാലിറ്റിയിൽ എങ്ങനെയാണ് ബാധിച്ചതെന്നുള്ളത് എനിക്കറിയില്ല. എന്റെ പ്രദേശം പരിചയപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറാമല പഞ്ചായത്തിൽ കുന്നുമക്കരയാണ് താമസിക്കുന്നത്. ഞാൻ ഏറാമല പഞ്ചായത്തിൽ അഞ്ചു വർഷം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ഒരു പത്ത് ദിവസം കൂടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമാണ്. ഞങ്ങളുടെ കാലാവധി കഴിയാറായ അവസാന നിമിഷങ്ങളിലാണ്. ഇപ്പൊ ഈ രണ്ട് ഞങ്ങളുടെ പ്രദേശത്ത് ഈ എസ് ഐ ആറിന്റെ വിഷയം വന്നപ്പോൾ ആളുകൾ നമുക്കൊരു നേരെ ഫോൺ എടുക്കാൻ ഒരു റെസ്റ്റ് ഇല്ലാത്ത പോലെയാണ്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഭയപ്പെടുന്നത് എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഓരോ ദിവസവും നമുക്കെതിരെ വരുന്ന ഓരോ നിയമങ്ങളും ജനങ്ങളെ അസ്വസ്ഥരാക്കുന്നു, പരിഭ്രാന്തരാക്കുന്നു. വിദേശത്തു നിന്നുള്ള ആളുകൾ പോലും വിളിച്ചു ചോദിക്കുന്നത്, ഞാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് വോട്ട് ചെയ്തിട്ടില്ല, എന്റെ രണ്ടായിരത്തി രണ്ടിലെ നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, എന്നെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കഴിയുമോ, ഞാൻ പ്രവാസിയാണ്, ഞാൻ ഹിയറിംഗിന് ഹാജരാകണോ? വോട്ടിന് പ്രാധാന്യം കൊടുക്കാത്ത ഒരു വിഭാഗം ആളുകൾ നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും അറിയാം. കാരണം ആ ഇനിയിപ്പോ ഒരു വോട്ടിന് വേണ്ടിയിട്ട് അങ്ങ് നാട്ടിൽ വരുന്നത് ആ ഒരു രീതി, അല്ലെങ്കിൽ ആര് ഭരിച്ചാലെന്താ, ഇവിടെ ആര് ഭരിച്ചാലെന്താ, ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ള ഒരു നിലപാടുകാരുണ്ട്. ശരിയാണോ? നമ്മൾ ഇനി അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? അല്ല. എന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാൾ വിളിച്ചപ്പോൾ ഞാൻ ചിന്തിച്ച് ഒരുപാട് സമയം ആലോചിച്ച് ചിന്തിച്ചിരുന്നു പോയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ പറയാം. ഒരു എഴുപത് വയസ്സിന്റെ മേലെയുള്ള എന്റെ നാട്ടിലുള്ള നെല്ലാച്ചേരി എന്ന് പറയുന്ന ഒരാൾ എന്നെ ഫോൺ ചെയ്യുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് വോട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഞാനോ എന്റെ പിതാവോ എന്റെ മാതാവോ എന്റെ ബന്ധപ്പെട്ട ആളുകളോ വോട്ടർ ലിസ്റ്റിലില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് എന്നെ വിളിക്കാനുള്ള കാരണം? എനിക്ക് വോട്ടർ പട്ടികയിൽ കാരണം.
ഞാൻ ചോദിച്ചു, നിങ്ങൾ അവസാനമായിട്ട് വോട്ട് ചെയ്തത് എത്ര വർഷങ്ങൾക്ക് മുമ്പായിരിക്കും ഒരു ഏകദേശം? അപ്പൊ അവര് പറഞ്ഞു, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് അവസാനമായിട്ട് വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് കൊല്ലം ഒന്ന് കണക്ക് കൂട്ടണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ ആ അത്രയും കാലത്തിനിടക്ക് നിങ്ങൾ നാട്ടിൽ വന്നിട്ടില്ലേ? ഉണ്ട്, ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ വോട്ടിനെ പറ്റിയിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. പല രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ലെങ്കിൽ നമുക്കിപ്പോ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് കയറണമെങ്കിൽ വളരെ ചെറിയ രേഖകളെ നമ്മൾ കൊടുക്കണ്ടു. അപ്പോ അവരുടെ കച്ചവടം, അവരുടെ വിദേശത്ത് ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില നൂലാമാലകളൊക്കെ ഉണ്ടാവുമെന്ന് അദ്ദേഹം ഓർത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്കിനി എഴുപത് വയസ്സിന് ശേഷമാണ് അവർ പറഞ്ഞത്, എനിക്കിനി വോട്ടർ പട്ടികയിൽ ചേരാൻ ഞാൻ എന്റെ പേര് ഉൾപ്പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ പറഞ്ഞു, പതിനെട്ട് വയസ്സിന് ശേഷം ഉള്ള ആളുകളെ ഈ ഡിസംബർ ഒമ്പതിന് ശേഷം സാധാരണ ആദ്യമായിട്ട് എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ ചേർക്കുമ്പോൾ പേര്, വിവരങ്ങൾ, ഡീറ്റെയിൽസുകളൊക്കെ നമ്മൾ കൊടുക്കൂലേ, അതുപോലെ നിങ്ങൾക്ക് പുതുതായിട്ട് രേഖയിൽ ചേർന്ന് അടുത്ത എസ് ഐ ആറിൽ അല്ലെങ്കിൽ അടുത്ത ലോക്സഭ ലിസ്റ്റിൽ നിങ്ങളുടെ കരട് പട്ടികയിൽ പ്രസിദ്ധീകരിക്കും. അപ്പൊ അവർക്കൊരു സമാധാനം ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷെങ്കിൽ അവരുടെ നമ്മളും തിരക്ക് പിടിച്ച ഓട്ടത്തിനായി ഇടയിലായിരിക്കും ഈ എൺപത്തേഴില് വോട്ട് ചെയ്ത കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഇവിടെ ജീവിച്ചിരിക്കുന്ന രേഖകള്, തിരിച്ചറിയൽ കാർഡുകള്, ഇലക്ഷൻ I D ഒക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏടിയോ ഇട്ട ആളുകളൊക്കെ ഇപ്പൊ എസ് ഐ ആർ വന്നതോട് കൂടിയിട്ട് എന്താക്കിയിട്ടുണ്ട്, എല്ലാം കൃത്യമായിട്ട് എടുത്തു വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രേഖകൾ കൃത്യമായിട്ട് വെക്കുക. നമ്മളിവിടെ എസ് ഐ ആർ ആണെങ്കിലും എന്ത് തന്നെ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും അല്ലെങ്കിൽ ഭീതി ഒരു അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ടും അപ്പോഴും നമ്മളുടെ ഇടതന്മാർ നമ്മളോട് പറയും, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അവര് പറയുന്നതെല്ലാം കാപട്യത്തിന്റെ മുഖമണിഞ്ഞുകൊണ്ടാണെന്നുള്ളത് ഓരോ അവസരത്തിലും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ ആർ സി വന്ന സമയത്ത്, പൗരത്വത്തിന്റെ വിഷയങ്ങൾ വന്ന സമയത്ത് കുട്ടി സഖാക്കന്മാരും ഇടതന്മാരും നമ്മളുടെ വീടുകളിൽ കയറി പറഞ്ഞത് എന്താണ്? പിണറായി നിങ്ങൾക്കൊപ്പമാണ്. ഓർക്കുന്നുണ്ടോ? പിണറായി നിങ്ങൾക്കൊപ്പമാണ്, ഒരാളെയും ഇന്ത്യ വിട്ടു പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷെങ്കിൽ എൻ ആർ സിക്കെതിരെ സമരം ചെയ്ത ആയിരക്കണക്കിന് ആളുകളുടെ കേസുകൾ ഇന്നും പിൻവലിക്കാതെയുണ്ട്. ഈ എൻ ആർ സിയുടെയും ഈ എസ് ഐ ആറിന്റെയും ഒക്കെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എം പി ആണെങ്കിലും എം എൽ എമാരാണെങ്കിലും നമ്മുടെ പാർലമെന്ററി അംഗങ്ങളാണെങ്കിലും ഏത് നിയമ നടപടികൾ സ്വീകരിക്കാൻ ഇന്നും രംഗത്ത് നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആശ്വാസം. ഇത്തരത്തിലുള്ള നിയമ നടപടികൾക്കെതിരെ പ്രതികരിക്കുന്ന ന്യൂനപക്ഷ സമുദായത്തിന് വേണ്ടിയിട്ട് ഇത്രയും ശബ്ദിക്കുന്ന ഒരേ ഒരു പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്നുള്ളത് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം. നമ്മൾ ആയിരത്തി തൊള്ള സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റുവിനോട് നിങ്ങൾക്ക് നമ്മൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ആവശ്യപ്പെടുമ്പോൾ അതിനാവശ്യ അതിന് അതിന്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നെഹ്റു ആരാഞ്ഞപ്പോൾ അതിന് കൊടുത്ത മറുപടി, നമുക്ക് ഇന്ന് ഇവിടെ നെഹ്റുവും അതിനുശേഷം നെഹ്റുവിന്റെ പിൻഗാമികളും ഇന്ദിരയും രാജീവ് ഗാന്ധിയും അല്ലെങ്കിൽ യു ഡി എഫ് നരസിംഹറാവുവും ഒക്കെ നമുക്കുണ്ടെങ്കിലും വരും വന്നിട്ടുണ്ടെങ്കിലും നമ്മളുടേതായിട്ടുള്ള സമുദായത്തിന്റെ ഒരു വിഷയങ്ങൾ വരുമ്പോൾ, പിന്നോക്ക സമുദായത്തിന്റെ ഒരു വിഷയങ്ങൾ വന്നപ്പോൾ, ന്യൂനപക്ഷ അടിച്ചമർത്തപ്പെട്ട ദളിത് വിഭാഗത്തിന്റെ ഒക്കെ വിഷയങ്ങളിൽ അന്ന് നമുക്ക് എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വടവൃക്ഷമായിട്ട് പന്തലിച്ച് എല്ലാ പിന്നോക്ക സമുദായത്തെയും ദളിത് സമൂഹത്തെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും ആലംബഹീനരുടെയും ഒക്കെ കൈത്താങ്ങായിട്ട് എന്നും എവിടെയും ഒപ്പമുണ്ടാകുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നമുക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സുഹൈലിനെ പോലെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, മുൻ കൗൺസിലറായിട്ടുള്ള റുക്സാന ചെയ്ത പ്രവർത്തനത്തിന്റെ തുടർ വികസനം എന്ന രീതിയിലാണ് ആ റുക്സാനയുടെ വാർഡ് വികസന ചെയർമാനായിട്ടുള്ള നമ്മുടെ സുഹൈലിനെ ഇവിടത്തെ ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പ്രവർത്തന പരിചയം എന്ന് പറയുന്നത് ചെറിയ അനുഭവമല്ല. പ്രവർത്തനം അഞ്ചു വർഷത്തെ പ്രവർത്തന പരിചയം എന്ന് പറയുന്നത് അതൊരു വലിയ ഡിഗ്രി പോലെ പി ജി പോലെയുള്ള വലിയൊരു ബിരുദം തന്നെയാണ്. അനുഭവങ്ങളിലൂടെ ശക്തി ആർജിച്ചെടുത്ത കരുത്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതിൽ സുഹൈൽ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് അനുഭവ സമ്പത്തുള്ള നമ്മുടെ ഈ സ്ഥാനാർത്ഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് നമ്മൾ ഓരോരുത്തരും വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ആളുകൾക്കുമുണ്ട്. കാരണം ഇവിടെ ഇപ്പം മൂന്ന് വാർഡിനെ പ്രതിനിധീകരിച്ച് ഈ ആളുകളൊന്നല്ല വേണ്ടത്. അപ്പോ പല കാരണങ്ങൾ കൊണ്ടും എത്തിപ്പെടാത്തതായിരിക്കാം. പക്ഷെ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഒരാൾ പത്താൾക്കോ ഇരുപതാൾക്കോ സമമായിട്ട് ഈ ഇവിടെ ഇരിക്കുന്ന സുഹൈലാണെങ്കിലും ഹാഷിംക്കാണെങ്കിലും ഹഫ്സത്താണെങ്കിലും ഒക്കെ അവർക്കുള്ള വോട്ട് അഭ്യർത്ഥിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും കടമകളാണ്. ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഉമ്മമാർക്കാണ് കൂടുതൽ അതിനുള്ള ഒരു കഴിവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളെ വീട്ടിൽ കല്യാണം കഴിച്ച മക്കള് ഭർത്താവിന്റെ ആണെങ്കിലും വോട്ട് സ്വന്തം വീട്ടിലുള്ളവരുണ്ടാകാം. മക്കള് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ബാംഗ്ലൂര്, മംഗലാപുരം അല്ലെങ്കിൽ നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന മക്കളുണ്ടാകാം. അവരെയൊക്കെ നേരത്തെ തന്നെ വിളിച്ച് ഒന്ന് വോട്ട് ചെയ്തിട്ട് വരാൻ. ഇപ്പത്തെ ഉള്ള ഈ ന്യൂ ജനറേഷനൊക്കെ ഈ സമ്മതിദാന വിനിയോഗം ചെയ്യുന്നതിൽ കുറച്ചൊരു താല്പര്യം കുറഞ്ഞ കുട്ടികളാണ്. അപ്പോ ഉമ്മമാരുടെ ഒരു വിളി പോലെ ആയിരിക്കും. ഒന്ന് നേരത്തെ തലേ ദിവസം തന്നെ വീട്ടിൽ വന്ന് ഒന്ന് ഉമ്മാന്റെ കൂടെ താമസിക്കുകയും ചെയ്ത് വോട്ട് ചെയ്ത് പിറ്റേന്ന് പോകാമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലുകൾ നിങ്ങൾ ഓരോരോ ഉമ്മമാരും ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് ഏറ്റവും വലിയ എസ് ഡി പി ഐന്റെ കുറെ മെമ്പർമാർ, സ്ഥാനാർത്ഥികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരിട്ട് ജയിക്കുകയില്ല, തിന്നുകയില്ല, തീറ്റിക്കുകയില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു പ്രത്യേക സാധനങ്ങളാണ്. ഇടതുപക്ഷത്തിനെ പച്ചയായിട്ട് ഇപ്പൊ എന്റെ നാട്ടിലെ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് സംസ്ഥാന എം എസ് എഫിന്റെ ഭാരവാഹിയായിട്ടുള്ള അഫ്ഷീല ഷെഫീഖാണ്, മുൻ ഹരിതയുടെ ജനറൽ സെക്രട്ടറി. അഫ്ഷീലയ്ക്ക് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ വാർഡിൽ മത്സരിക്കുന്ന എസ് ഡി പി ഐന്റെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പറയുന്നത്, ഞങ്ങളുടെ എൽ ഡി എഫിന്റെ പ്രവർത്തി എന്നെയും ജയിപ്പിക്കുക, എൽ ഡി എഫിന്റെ പ്രസന്നയെയും ജയിപ്പിക്കുക എന്നുള്ളതാണ്. അത്രയും പച്ചയായിട്ട് എൽ ഡി എഫിന് വേണ്ടിയിട്ട് വോട്ടഭ്യർത്ഥിക്കുന്ന കാഴ്ചകളാണ് ഇന്നും ഞാൻ നേരിൽ അറിയാൻ കഴിഞ്ഞൊരു കാര്യമാണ്. അവരൊരിക്കലും ജയിക്കില്ല, പക്ഷെങ്കിൽ നമ്മുടെ വോട്ട് സ്പ്ലിറ്റ് ആകാൻ വേണ്ടിയിട്ട് അവരുടെ ആശയങ്ങൾ ഇരുന്ന് സംസാരിക്കുക. പിന്നെ മറ്റുള്ള ഒരു കാര്യമാണ്, ഇവര് അടുക്കള വരെ ഇതുവരെയും കണ്ടാൽ സംസാരിക്കാത്ത ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു സ്നേഹപ്രകടനം നടത്തി നമ്മുടെ വീടിന്റെ ഉള്ളടങ്ങളിൽ പോലും അടുക്കളയിൽ പോലും ഇരുന്നു കൊണ്ട് നമ്മുടെ വോട്ട് ഒന്ന്, സാധാരണ ഇവിടൊക്കെ ഉറച്ച വോട്ടാണ്, ഇവിടുത്തെ വോട്ടൊന്നും അനങ്ങൂല. ഇപ്പറുള്ള വോട്ടുകൾ എന്താവും? വ്യക്തികൾ, അതായത് ചില ആളുകളൊക്കെ ആശാവർക്കർമാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുമായിട്ട് കൂടുതൽ അടുത്ത ഇടപഴകുന്ന സി ഡി എസ് മെമ്പർമാരോ അങ്ങനെയുള്ള ആളുകളൊക്കെ ആകാം ഇവർ സ്ഥാനാർത്ഥിയാക്കുന്നത്. അല്ലെങ്കിൽ ടീച്ചേഴ്സ്, ഇവർക്ക് അധ്യാപകരെയും ടീച്ചർമാരെയും അങ്ങനെയുള്ള ആളുകളെയൊക്കെ സ്ഥാനാർത്ഥിയാക്കാൻ കിട്ടുള്ളൂ. കാരണം ബാക്കിയുള്ള ആളുകളൊക്കെ അടിപിടി കേസുകളിലും കൊലപാതക കേസുകളിലും വെട്ട് കേസുകളിലും ഒക്കെ ഉള്ളിലിരിക്കുന്ന ആളുകളായിരിക്കാം. ഈ ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഈ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതിന് കുറെ മാനദണ്ഡങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ അറിയപ്പെടുന്ന ടീച്ചേഴ്സിനെയും അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകരെയൊക്കെ കളത്തിലിറക്കുമ്പോൾ നമ്മൾ ഏറ്റവും അടുത്ത ആളുകൾ വോട്ടിന് വേണ്ടി മാത്രം സ്നേഹം നടിക്കുന്ന, വോട്ടിന് വേണ്ടി മാത്രം പിന്നെ സൗഹൃദം പുലർത്തുന്ന, ഒറ്റക്ക് കൂട്ടായിട്ട് മാത്രമല്ല ഒറ്റക്ക് പോലും നമ്മുടെ വീടിന്റെ ഉള്ളിടങ്ങളിലേക്ക് വന്നുകൊണ്ട് നമ്മുടെ ഒരു വോട്ട് ക്യാൻവാസ്, ഞങ്ങൾക്ക് ത്രിതല പഞ്ചായത്തായിട്ട് മൂന്ന് വോട്ടാണ്. അവിടെ പറയുന്ന വാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ വാർഡിൽ ഇന്നയാളെ ജയിപ്പിച്ചോളി, ഒരു വോട്ട് ഞങ്ങൾക്ക് തരണം. അപ്പൊ എങ്ങനെയാവും പറഞ്ഞ് വന്നാൽ അങ്ങനെ മടക്കുക എന്നെല്ലുള്ള ഒരു തരം നിലപാടുകൾ എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഞാൻ വോട്ടിന്റെ കാര്യത്തിൽ കുറച്ചും കൂടെ ഗൗരവം ഉമ്മമാര് കാണിക്കണം എന്നുള്ളത് പറഞ്ഞത്, നമ്മളെ വീട്ടിലിപ്പോ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള മകളുണ്ട്, ഒമ്പത് മാസമാണ്. അപ്പൊ ഈ വോട്ടിന്റെ കാര്യം പറയുമ്പോ എല്ലാരും പറയുമെന്നുള്ള എനിക്കറിയില്ല, ചില ആളുകളൊക്കെ പറയും ഇതെത്ര പോയിട്ട് ലൈന് നിൽക്കണോ, ഈ തേഞ്ഞ മാസം വോട്ട് ചെയ്യാനുള്ള ഒരു താല്പര്യക്കുറവ്, അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. നമ്മൾ പൂർണ്ണ ഗർഭിണിയായിട്ട് ഡേറ്റ് പറഞ്ഞതാണെങ്കിലും നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പ്രവർത്തകരോടൊന്ന് സൂചിപ്പിച്ചാൽ മാത്രമേ വേണ്ടൂ. അതിന് അമ്മമാരും ചേച്ചിമാരൊക്കെയാണ് എന്താ വേണ്ടത്, അവർക്കുള്ള വാഹന സൗകര്യം നമ്മുടെ പ്രവർത്തകർ എന്തിനും ഏത് പാതിരാത്രിക്ക് വിളിച്ചു കഴിഞ്ഞാലും നമ്മുടെ പ്രവർത്തകർ നിങ്ങളോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ പ്രസവിച്ച ആളുകൾ, ഇവരെയൊക്കെയാണ് വോട്ടൊന്ന് മിസ്സായി പോവാ. പ്രസവിച്ച ആളുകൾ, അതുപോലെ തന്നെ ഇദ്ദയിലിരിക്കുന്ന ആളുകൾ. ഇപ്പൊ ഞങ്ങളിപ്പം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ കൂടെ വീട് കയറുന്ന സമയത്ത് ഇദ്ദയിലിരിക്കുന്ന ഒരു ഉമ്മ, അദ്ദേഹത്തിന്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു നാൽപ്പത് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ ഞാന് നിങ്ങള് വോട്ട് ചെയ്യാന് രാവിലെ എത്തൂലേന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, ഞാനിങ്ങനെ മറയിലിരിക്കുന്നതാണ്, എനക്ക് വോട്ട് ചെയ്യാന് വന്നൂടാലോ വന്നൂടാലോ എന്നാ ചോദിച്ചത്. അപ്പൊ അവരുടെ മനസ്സിൽ അവര് വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എന്റെ ഇദ്ദ അത് പൊട്ടിപ്പോകുന്നോ, അല്ലെങ്കിൽ അത് അതിന് അതിന് അതിനില്ല എന്നുള്ള ഒരു രീതിയിലാണ് അവർ സംസാരിച്ചത്. ഇസ്ലാം മത വിശ്വാസത്തിൽ നമ്മളൊന്നും അടിച്ചേൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഇളവുകളുള്ള ഒരു മതമാണ്. നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറായിട്ട് ഇദ്ദയിലിരിക്കുന്ന ആളുകൾ പോകുന്നില്ലേ? ഇദ്ദയിലിരിക്കുന്ന ആളുകൾക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തിന് പുറത്തു പോകാന്നുള്ള ഇളവ് നമ്മുടെ മതം കൽപ്പിച്ചത് കൊണ്ട് തന്നെ ഇത് ഒരു ജനാധിപത്യ വിശ്വാസിയുടെ ഏറ്റവും വലിയ അവകാശമാണ്. നമ്മൾ ഈ ഓരോ ബാലറ്റിലും നമ്മൾ വിരൽ ചൂണ്ടുമ്പോൾ എന്താണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്? നമ്മൾ ഈ വിരൽ ചൂണ്ടുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ മാത്രമല്ല. ഇവിടെ ഒരു എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കാൻ പാടില്ല. ഒരാളെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആർക്ക് കൊടുക്കുന്ന സപ്പോർട്ടാണ്? സ്റ്റേറ്റ് ഭരിക്കുന്ന പിണറായി സർക്കാരിന് കൊടുക്കുന്ന സപ്പോർട്ടാണ് ഒരു എൽ ഡി എഫ് വാർഡ് ജയിക്കുമ്പോൾ. നമ്മൾ ഓരോ പ്രാവശ്യവും കഴിഞ്ഞ അഞ്ച് വർഷത്തിന്റെ ഇടയിൽ എത്ര പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി? നിങ്ങളെന്നെ ഒന്ന് പഴയ ബില്ലെല്ലാം സൂക്ഷിക്കുന്ന ആളുണ്ടെങ്കിൽ ഒരു നാലഞ്ച് വർഷം മുമ്പുള്ള കരണ്ട് ബില്ലും ഇപ്പോഴുള്ള കരണ്ട് ബില്ലും ഒന്ന് താരതമ്യം ചെയ്യുക. എന്തെങ്കിലും പ്രയാ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ഓരോ വർഷത്തിന്റെ ഇടയിലും, ഓരോ വർഷങ്ങളല്ല മാസങ്ങൾ കഴിയുമ്പോൾ വൈദ്യുത ബില്ല് വർദ്ധിപ്പിക്കുക, വെള്ളത്തിന്റെ കരം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ കെട്ടിട ഫീസ്. നമ്മൾ വീടുണ്ടാക്കുമ്പോൾ, സാധാരണക്കാരന് വീടുണ്ടാക്കുമ്പോൾ പഞ്ചായത്തിന് ലഭിക്കുന്ന, പഞ്ചായത്തിൽ കൊടുക്കുന്ന പെർമിറ്റിന് ഫീസ് ഈടാക്കുക, വർദ്ധിച്ച ഫീസ് ഈടാക്കുക. ഇങ്ങനെ സാധാരണ ജനങ്ങളെ എല്ലാ ഏത് മേഖലകളിലും വളരെയധികം പ്രയാസപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഇടത് സർക്കാരിനുള്ള വിജയമാണ് ഓരോ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും വിജയിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ആറു മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പിണറായി സർക്കാരിനെ എല്ലാ തരത്തിലും നമുക്ക് താഴേക്ക് ഇറക്കണമെങ്കിൽ അതിനുള്ള മുന്നോടിയായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ഇപ്പോഴേ തുടങ്ങേണ്ടത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം സുഹൈലിനെ ആണെങ്കിലും ഹാഷിം ഖാനെ ആണെങ്കിലും അഫ്സത്തിനെ ആണെങ്കിലും എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ ഇന്ന് മുതൽ നിങ്ങൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങളും വോട്ടഭ്യർത്ഥിക്കണം. നിങ്ങൾ വോട്ടഭ്യർത്ഥിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്ന, നിങ്ങൾ വാങ്ങിക്കുന്ന സാധനം വാങ്ങിക്കുന്ന കടക്കാരനോട് നിങ്ങൾക്ക് വോട്ടഭ്യർത്ഥിക്കാം. നിങ്ങൾ യാത്ര ചെയ്യുന്ന ഓട്ടോക്കാരനോട് നിങ്ങൾക്ക് വോട്ടഭ്യർത്ഥിക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ സ്റ്റാറ്റസ് മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഇത് മാത്രമായിരിക്കണം. ആരും നമ്മളുടെ സുഹൃത്ത് കോണ്ടാക്റ്റിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടാവും. നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. കുറച്ചാളുകളുണ്ട് വോട്ട് ആർക്ക് ചെയ്താലെന്താ, ആര് ജയിച്ചാലെന്താ, ഈ ഒരു നിലപാടെടുക്കുന്ന ആളുകളുണ്ട്. ഈ നിലപാടെടുക്കുന്ന ആളുകൾക്ക് നമ്മളുടെ സോഷ്യൽ മീഡിയ പ്രചരണം വഴിയും നമുക്ക് എന്തൊക്കെ ചെയ്ത് ഈ ഈ പ്രസ്ഥാനത്തെ നമുക്ക് സഹായിക്കാൻ കഴിയും എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്.
എന്റെ മകൻ പഠിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സാക്കിർ ഹുസൈൻ കോളേജിലാണ്. ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞു, പി ജിക്ക് ഇപ്പം മധ്യപ്രദേശിലേക്ക് ജോയിൻ ചെയ്തു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് അവൻ പോയതോടുകൂടിയാണ്, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ഇട്ടാവട്ടത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. നമുക്കൊരാവശ്യം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ചുറ്റുപാടുള്ള കാര്യങ്ങളെ പറ്റി കൂടുതൽ നമ്മൾ പഠിക്കുള്ളൂ. അപ്പോ അത്തരം വിഷയങ്ങൾ നമ്മളെ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോഴൊക്കെ അവര് പഠനത്തിന്റെ കാര്യത്തിന് വേണ്ടി ഒരു റൂം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു സ്വന്തം ആരാധനാ കർമ്മങ്ങൾ ചെയ്യാൻ ഒരു പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഇനി നമ്മുടെ നാട്ടിലേക്കും ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട്. ഇപ്പൊ പി എം ശ്രീ എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ സാക്ഷരതയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനമാണ്. ഈ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ഇവിടുത്തെ ഇത്രയും സാക്ഷരരായിട്ടുള്ള വിദ്യാഭ്യാസ തലങ്ങളിൽ എല്ലാ കഴിവും തെളിയിക്കപ്പെട്ട ആളുകൾ ഇരിക്കെയാണ് നമ്മുടെ പിണറായി സർക്കാരും സംഘവും മോദി സർക്കാരിന് ഒപ്പിട്ട് കൊടുക്കുന്നത്. നമ്മൾ എന്ത് പഠിക്കണം, ആരെപ്പറ്റി പഠിക്കണം? നമ്മൾ ഇതുവരെ നമ്മളൊക്കെ പഠിച്ചു വന്ന പുസ്തകങ്ങൾ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ സിലബസ് മാറും, ആശയങ്ങളൊക്കെ മിക്കവാറും ഒന്നായിരിക്കാം. ഇനി നമ്മൾ ഇതുവരെ പഠിച്ച നെഹ്റുജിയെയും സുഭാഷ് ചന്ദ്രബോസിനെയും ഗാന്ധിജിയെയും അല്ലെങ്കിൽ നമ്മുടെ ചരിത്ര സ്മാരകങ്ങളെയൊക്കെ പഠിച്ച നമ്മൾ ഇനി സവർക്കറെയും ഗോഡ്സെയെയും പറ്റി പഠിക്കേണ്ടി വരുമോ? ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്, ഒരുപാട് ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമുക്ക് സമയം വളരെ കുറവാണ്. ഒരുപാട് പറയാനെന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ നമ്മൾ നമ്മൾ വെറും എങ്ങനെയെങ്കിലും അങ്ങ് ജയിച്ചാൽ പോരാ, എങ്ങനെയെങ്കിലും ജയിക്കാനാണോ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്? അല്ല, നമുക്ക് ഉള്ള നമ്മളെ മക്കളെ ഈ കുറെ ഇങ്ങനെയുള്ള പഠിക്കുന്ന കുട്ടികളെ വോട്ടൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പൊ ഓരോ കുട്ടികളെയും അതിനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെലവാകുമെങ്കിലും നമ്മൾ ഓരോരുത്തരെയും ലിസ്റ്റ് ഉണ്ടാക്കി നമ്മൾ കൃത്യമായിട്ട് എല്ലാവരെയും എത്തിക്കുക. ഒരു വോട്ടും പാഴായി പോകാത്ത രീതിയിൽ. ഇത് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ. അപ്പൊ ഓരോ ആളുകളെയും പോളിംഗ് ബൂത്തിൽ എപ്പോ എത്തിക്കണം? വൈകുന്നേരം പോയിട്ടാണോ വോട്ട് ചെയ്യേണ്ടത്? അല്ല, അതിരാവിലെ അതിരാവിലെ നമ്മൾ പോയിട്ട് ലൈന് ചെയ്ത് നിന്നുകൊണ്ട് ആദ്യത്തെ വോട്ട് എന്റേത് രേഖപ്പെടുത്തുക എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കുക. ഞങ്ങളുടെ ജില്ലാ നേതാവ്, വനിതാ ലീഗിന്റെ നേതാവ് ആമിന ടീച്ചറെ വാക്കുകളെ കടമെടുത്തുകൊണ്ട് പറയട്ടെ, നിങ്ങൾ ഇലക്ഷന് പുറപ്പെടുമ്പോൾ രാവിലെ ചായയും കടി ഉണ്ടാക്കിയിട്ട് സമയം പോയി എന്ന് പറയരുത്. തലേ ദിവസം നിങ്ങളൊരു ചമ്മന്തി വെച്ചതോ എന്തെങ്കിലും ഒരു അട അട ഉണ്ടാക്കിയാണ് വെച്ചേക്ക്, എന്നാൽ രാവിലെ ചായ മാത്രമാണ് കാച്ചേണ്ടി വരുള്ളൂ. അത്ര പോലും നിങ്ങൾ സമയം വൈകാതെ പിറ്റേ ദിവസം നമുക്ക് ബാക്കിയുള്ള പണികളെല്ലാം എടുക്കാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഈ സംഗമത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരുള്ള എല്ലാവരോടും ഒരിക്കൽ കൂടെ ഇവർക്ക് മൂന്ന് സ്ഥാനാർത്ഥികൾക്കും വേണ്ടിയിട്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ്. നല്ല രീതിയിലുള്ള വിജയം നമ്മുടെ ഈ ഒരു പാനൂർ മുനിസിപ്പാലിറ്റി യു ഡി എഫിന്റെ നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച സംഘാടകരോട് സ്നേഹവും നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.